എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Welcome to Indus lifestyle.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചിങ്ങപ്പുലരി. എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും നേരുന്നു. അപ്പോൾ നല്ലൊരു വർഷമായി തീരട്ടെ നമ്മുടെ ഈ പുതുവർഷം. ചിങ്ങപ്പുലരിയിൽ ഞാനൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പായസമാണ് ഇന്ന് എല്ലാവർക്കും കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഓണക്കാലത്ത് ഒരു ദിവസം ഇതായിക്കോട്ടെ പായസം.
അപ്പോൾ തുവരയാണ് പായസം ഉണ്ടാക്കുന്നത്. തുവര ഒരു മുക്കാൽ ഗ്ലാസ് പായ തുവര ഞാനെടുത്ത് കുതിർക്ക് കുതിർക്കാനിടുന്നുണ്ട്. അത് ഒരു ആറ് മണിക്കൂറെങ്കിലും മിനിമം കുതിർന്ന് കഴിഞ്ഞാൽ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി ഇത് ആറ് മണിക്കൂർ കഴിഞ്ഞു ഞാൻ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് കുക്കറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലിട്ട് അടുപ്പിൽ വെക്കാം. ഇപ്പോൾ ഇത് നാല് വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ ഇത് വേവ് ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ കയ്യിൽ വെച്ച് ഉടച്ചെടുക്കണം. കയ്യിൽ വെച്ച് ഉടച്ചാൽ മതിയാവും, മിക്സിയിലൊന്നും ഇട്ട് ഉടക്കേണ്ട കാര്യമില്ല. നമുക്ക് കയ്യിൽ വെച്ച് തന്നെ നല്ലോണം ഉടഞ്ഞ് വരും. ഇത് ഇപ്പം നല്ലപോലെ ഉടച്ചില്ലെങ്കിൽ നമ്മൾ മധുരമൊക്കെ ചേർക്കുമ്പോൾ അതൊന്നുകൂടെ കട്ടിയാവും, ഒരു സ്റ്റിഫാവും. അപ്പോൾ ആ ഒരു ഇതിനാണ് നല്ലപോലെ ഈ സമയത്തൊന്ന് ഉടച്ചെടുക്കുന്നത്. ഉടച്ച് ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം കത്തിച്ച് വെച്ചു, തീ കത്തിച്ച് വെച്ച് കുറച്ചൊന്ന് വറ്റി വന്നു. ഇനി ഇത് മധുരം ചേർത്ത്, അപ്പം ഞാൻ ശർക്കര പാനിയാണ്, വെല്ലപ്പാനിയാണ്, വെല്ലപ്പാവ് ആണ് ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് ആ മധുരം പിടിച്ച് വരണം, ഇതിലൊന്ന് വറ്റി വരട്ടെ, വരണ്ട് വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വർഷം എന്തായാലും ഒരു ഓണക്കാലത്തെ ഒരു ഓണപ്പായസം ഇതായിക്കോട്ടെ എല്ലാവരും ഉണ്ടാക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. ഒരുപാട് കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല. തേങ്ങ തേങ്ങാപ്പാലാണ് ഞാനിപ്പോൾ എടുത്തത്. ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. രണ്ടാം പാൽ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തു ഞാൻ. അപ്പോൾ അത് ഒന്ന് കുറച്ചൊന്ന് കുറുകി വരട്ടെ. പിന്നെ ഒന്നാം പാൽ കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട്, അതായത് വെള്ളം ചേർത്തിട്ടല്ല എടുത്തത്, അതുകൊണ്ട് അര ഗ്ലാസ് ഒന്നാം പാലേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മളൊരു മുക്കാൽ ഗ്ലാസ് പയറല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഇനി ഇനി ഇത് ഫ്ലെയിം ഓഫാക്കണം. ഇപ്പം ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മളിത് കഴിക്കാൻ പാകമാകുമ്പോഴേക്ക് തണുത്ത് വരുമ്പോഴേക്കൊന്ന് കട്ടിയാവും. അതുകൊണ്ട് തന്നെ കൂടുതൽ ഒന്ന് വറ്റിക്കണ്ട. ഇപ്പോൾ ഏലക്കാ പൊടി ചേർത്ത് കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ കാര്യം. ഈ ഒരു തിക്നെസ്സിൽ ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ പാകമാകുമ്പോഴേക്ക് നല്ലപോലെ കട്ടിയായി പോവും.
അപ്പോൾ നല്ല പായസം റെഡിയായിട്ടുണ്ട്, വേറൊന്നും ചേർക്കണ്ട.
നമ്മുടെ തുവര പായസം റെഡിയായിട്ടുണ്ട്. ഇനി അതൊന്ന് രുചി നോക്കാം. കണ്ടില്ലേ, ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു ബൗൾ പായസം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടെ കട്ടിയാവും കുറച്ച് കഴിയുമ്പം. ഇതിപ്പം തണുത്തതേ ഉള്ളൂ. നല്ലപോലെ തണുത്ത വെച്ചാൽ ഒരു പാകം കുടിക്കാറാവുമ്പോഴേക്ക്. ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കുന്നത് കുറച്ച് പെട്ടെന്നായിട്ടുണ്ട്. അപ്പോൾ തണു ജസ്റ്റ് ഒന്ന് തണുത്തിട്ടേ ഉള്ളൂ. കുടിക്കാൻ പാകത്തിനാവുമ്പോഴേക്ക്. അപ്പം മധുരമൊന്നും ഞാൻ ഇടയ്ക്ക് നോക്കിയിരുന്നില്ല. കുഴപ്പമില്ല എന്നാണ് എനിക്കതിൻ്റെ മണം ഒക്കെ വന്നപ്പോൾ മനസ്സിലായത്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. മധുരമൊക്കെ ഞങ്ങളുടെ ഭാഗത്തിനുണ്ട്. ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം കേട്ടോ. ഇതിപ്പം ഞങ്ങളുടെ ഭാഗത്തിന് മധുരം ഉണ്ട്. ഈ തുവര നല്ലപോലെ വെന്തുടയണം, അതാണ് ഇതിൻ്റെ ഒരു കാരണം. എന്നാലേ ആ ഇതൊരു തിക്നെസ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ തുവര വേറെ വെള്ളം വേറെ വെള്ളം പോലെ ആയിപ്പോവും. ആ തുവര വെന്തൊന്ന് ഉടഞ്ഞ് ആയിക്കഴിഞ്ഞാലേ അതിൻ്റെ ഒരു പാകം വരുള്ളൂ.